2024 തിരികൾ തെളിയിച്ച് ഹൊസ്ദുർഗ്ഗ് ജില്ലാ ജയിൽ പരിസരത്ത് നടന്ന ലഹരിവിരുദ്ധ ക്യാമ്പെയ്ൻ അസാധാരണവും ആകർഷകവുമായി. പുതുവർഷത്തിന്റെ വരവ് കൂടി മുൻനിർത്തിയായിരുന്നു പുതുമയാർന്ന സന്ദേശ പരിപാടി. This news sponsored by
Boby Chemmanur International Jewellers.
ഹൊസ്ദുർഗ്ഗ് ജില്ലാ ജയിലിന്റെയും വിമുക്തി മിഷൻ കാസർഗോഡിന്റെയും നവകേരള മിഷൻ കാസർഗോഡിന്റെയും റോട്ടറി കാഞ്ഞങ്ങാടിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് കാഞ്ഞങ്ങാട് ചെമ്മട്ടം വയലിലെ ഹൊസ്ദുർഗ്ഗ് ജില്ലാ ജയിൽ പരിസരത്ത് ലഹരിക്കെതിരെ 2024 തിരികൾ തെളിയിച്ചത്. ആശയത്തിലും അവതരണത്തിലും വേറിട്ടതായ പരിപാടി കാഴ്ചയിലും ഏറെ ആകർഷകമായി. പുതുവർഷ പിറവി കൂടി മുൻനിർത്തിയാണ് അധികാരികൾ ഇങ്ങനെയൊരു പുതുമയാർന്ന പരിപാടിക്ക് അരങ്ങൊരുക്കിയത്. പ്രചോദനത്തിന്റെയും പ്രതീക്ഷയുടെയും സന്ദേശം പകർന്ന പരിപാടി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ജയിലിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ സമൂഹത്തിനകത്തേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അവർക്കുണ്ടായിരുന്ന എല്ലാ തരത്തിലുള്ള കുറ്റകരമായ വാസനകളും ഇല്ലാതായി ഒരു നല്ല മനുഷ്യനെ പോലെ ഈ സമൂഹത്തിലേക്ക് അവരെ പറഞ്ഞയക്കുക എന്ന ഒരു സന്ദേശം കൂടിയാണ് ഈ ജയിലിനകത്ത് കിടക്കുന്ന ഈ കുറ്റവാളികളായി ആരോപിക്കപ്പെട്ട ആളുകളുടെ ഭാവനയും അവരുടെ ഊർജവുമെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വൈവിധ്യപൂർണമായ രൂപത്തിൽ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഇത്തരം പരിപാടികൾ.
ചടങ്ങിൽ ജില്ലാ ജയിൽ സൂപ്രണ്ട് കെ വേണു അധ്യക്ഷനായി. നവകേരള മിഷൻ ജില്ലാ coordinator K Balakrishnan, rotary Kanhangad president M Vinod, Akshay Kamath, N Suresh, M C Anand, NSS coordinator K U Jagdish, Sithara Raghavan, excise preventive officer M Rajeevan, deputy prison officer Pramod, M V Santhosh Kumar, assistant prison officer Vineeth V Pillai, P J Baiju, Vivek, Ajeesh തുടങ്ങിയവർ സംബന്ധിച്ചു. വനിതാ അസിസ്റ്റന്റ് സൂപ്രണ്ട് ടി വി സുമ നന്ദി പറഞ്ഞു. News bureau, Kanhangad.